ശരി, അപ്പൊ
പറഞ്ഞ പറഞ്ഞോളൂ.
തുടങ്ങാം. യുവകലാസാഹിതിയുടെ പതിനാറാമത് പുരസ്കാരമാണ് ഇന്നിവിടെ പ്രഖ്യാപിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ യുവകലാസാഹിതിയെ സംബന്ധിച്ചിടത്തോളം, പറവൂർ മേഖലയെ സംബന്ധിച്ചിടത്തോളം പ്രഖ്യാപിക്കുന്ന കേസരി, കേരളത്തിലെ ഏറ്റവും വലിയ ദാർശനികനും ചിന്തകനുമൊക്കെയായ കേസരി ബാലകൃഷ്ണപിള്ളയുടെ പേരിലുള്ള പതിനാറാമത് പുരസ്കാരം. ഈ പുരസ്കാരം ഏറ്റുവാങ്ങി ഏറ്റുവാങ്ങാൻ തെരഞ്ഞെടുത്തിരിക്കുന്നത് മാധവൻ പുറച്ചേരി എന്ന് പറയുന്ന സാഹിത്യകാരനാണ്. മാധവൻ പുറച്ചേരി കണ്ണൂർ ജില്ലയിലെ ഏഴിലോട് എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ള ഒരു സാഹിത്യകാരനാണ്. നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴില് ആണ് ആദ്യത്തെ പുരസ്കാരം യുവകലാസാഹിതി നൽകുന്നത്. അത് പ്രസന്നൻ ചമ്പക്കരയുടെ ശൂർപ്പണഖ എന്ന നോവലിനായി. തുടർന്ന് ഇങ്ങോട്ടുള്ള ചെറുകഥാ സമാഹാരം, കഴിഞ്ഞ വർഷം ചെറുകഥാ സമാഹാരത്തിനായിരുന്നു പുരസ്കാരം, ഈ വർഷം കവിതയ്ക്കാണ്. അത് ഉച്ചിര എന്ന മാധവൻ പുറച്ചേരിയുടെ കൃതിക്കാണ്. യുവകലാസാഹിതി വർഷങ്ങളായി നടത്തി വരുന്ന അവാർഡിൻ്റെ തുടർച്ചയാണ് ഈ പുരസ്കാരം. ഏതാണ്ട് അൻപത്തിയൊന്നോളം പുസ്തകങ്ങളിൽ നിന്നാണ് ഈ പുസ്തകം തിരഞ്ഞെടുത്തത്. ഇതിൻ്റെ ജൂറി മെമ്പർമാർ പ്രസിദ്ധ സാഹിത്യകാരനായ വാഗ്മിയുമായ സുനിൽ പി ഇളയിടം, അതേപോലെ ആലങ്കോട് ലീലാകൃഷ്ണൻ, ഈ തവണത്തെ സംസ്ഥാന പുരസ്കാരം നേടിയ ചലച്ചിത്ര പുരസ്കാരം നേടിയ വത്സലൻ വാതുശ്ശേരി, ഇവരാണ് ഇതിൻ്റെ വിധി നിർണയ വിധികർത്താക്കൾ. അവരാണ് ഏകകണ്ഠമായി ഈ പുസ്തകം തിരഞ്ഞെടുത്തത്. ഡിസംബർ മാസത്തിലാണ് ഇതിൻ്റെ പുരസ്കാര സമർപ്പണം. കേരളത്തിലെ പ്രമുഖനായ ഒരു മന്ത്രിയാണ് ആ പുരസ്കാര സമർപ്പണം നടത്തുക.
ഈ കേസരി പുരസ്കാരത്തിന് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേസരി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് കവിതാ സമാഹാരത്തിനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങളിൽ ആദ്യ പതിപ്പായി പ്രസിദ്ധീകരിച്ച കവിതാ സമാഹാരങ്ങളിൽ സംസ്ഥാനത്തു നിന്നുള്ള കവിതാ സമാഹാരങ്ങൾ ആണ് നമ്മൾ ഇതിന് ക്ഷണിച്ചത്. സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള ഒരു മത്സരമായി മത്സരമല്ല, ഒരു അവാർഡ് നിർണയത്തിന് ക്ഷണിച്ചത്. അമ്പത്തൊന്ന് കവിതാ സമാഹാരങ്ങളാണ് നമുക്ക് ലഭിച്ചത്. ഈ അമ്പത്തൊന്ന് കവിതാ സമാഹാരങ്ങളും മികച്ച കേരളത്തിലെ മികച്ച കവികളിൽ നിന്നുള്ള കവിതാ സമാഹാരങ്ങൾ നമുക്ക് ലഭിച്ചത്. ഈ കവിതകളിൽ നിന്ന് ആണ് വിധി നിർണയത്തിന് വേണ്ടി ശ്രീ സുനിൽ പി ഇടയിടം, ആലങ്കോട് ലീലാകൃഷ്ണനും അതുപോലെ വത്സലൻ വാതുശ്ശേരിയും കൈമാറി. അവർ സൂക്ഷ്മമായിട്ട് കവിതാ സമാഹാരങ്ങളെ പരിശോധിക്കുകയും വളരെ മികച്ച നിലവാരമുള്ള കവിതകളാണ് ഇത്തവണ നമുക്ക് കിട്ടിയതെന്ന് വിധികർത്താക്കൾ സൂചിപ്പിക്കുകയുണ്ടായി. അതിൽ നിന്നാണ് കേരളത്തിലെ ക്ലാസിക്കൽ കല കവിതയുടെ പാരമ്പര്യത്തിൽ ഊന്നി നിന്നുകൊണ്ട് ആധുനിക കവികളിലെ ശ്രദ്ധേയനായ ശ്രീ മാധവൻ പുറച്ചേരിയുടെ ഉച്ചിര എന്ന കവിതാ സമാഹാരമാണ് ഇത്തവണ തിരഞ്ഞെടുത്തത്. മികച്ച നിലവാരമുള്ള കവിതകൾ ആണെന്ന് പ്രത്യേകം ജൂറി അഭിപ്രായപ്പെടുകയും ചെയ്തു. യുവകലാ സാഹിതിയുടെ പതിനാറാമത് പുരസ്കാരമാണ് നമ്മൾ നൽകുന്നത്. യുവകലാ സാഹിതിയെ പറ്റി രണ്ട് വാക്ക് ഞാൻ പറയട്ടെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് മാർച്ചിൽ കായംകുളത്ത് വെച്ച് നടന്ന കെ പി എ സിയുടെ രജത ജൂബിലി ആഘോഷത്തിനിടയിലാണ് യുവകലാ സാഹിതി എന്ന ഈ ഒരു സാംസ്കാരിക സംഘടന രൂപം കൊള്ളുന്നത്. യുവകലാ സാഹിതി രൂപം കൊണ്ടിട്ട് അമ്പതാമത്തെ വർഷമാണ്. അപ്പം അതിലൊരു ആ ഒരു സന്തോഷം ഞങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. യുവകലാ സാഹിതിയുടെ അമ്പതാമത്തെ വർഷത്തിൽ കേസരി സ്മാരക പുരസ്കാരം ശ്രീ മാധവൻ പുറച്ചേരിയുടെ ഈ പുസ്തകത്തിന് നൽകുന്നത് സന്തോഷമുള്ള കാര്യമാണ്. കവിതയും സാഹിത്യവും കലയൊക്കെ യുവത്വം ഉള്ള കലയെയും സാഹിത്യത്തെയും പോഷിപ്പിക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച ഒരു സംഘടനയാണ് യുവകലാ സാഹിതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചില് ശ്രീ എൻ ഇ വർണ്ണാവും തോപ്പിൽ ഭാസിയും അതുപോലെ മലയാറ്റൂർ രാമകൃഷ്ണനും ഒ എൻ വി കുറുപ്പും അതുപോലെയുള്ള ദീർഘദർശികളായിട്ടുള്ള സാഹിത്യകാരന്മാരുടെ ശ്രമഫലമായിട്ട് കേരളത്തിലെ യുവത്വം ഉള്ള കലയും സാഹിത്യവും, എന്താണ് യുവത്വമുള്ള കലാ സാഹിത്യം എന്ന് പറഞ്ഞാൽ പഴയ പഴഞ്ചൻ കലാ സാഹിത്യക്ക് അപ്പുറത്ത് പുതിയ കലാസാഹിത്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് രൂപീകരിച്ച യുവകലാ സാഹിതിയുടെ അമ്പതാമത് വർഷത്തിൽ ഈ അവാർഡ് നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. ഡിസംബർ മാസത്തിൽ ചേരുന്ന യോഗത്തിൽ വെച്ചിട്ട് ഡിസംബർ അവസാനം നൽകുന്ന ഒരു ചടങ്ങിൽ വെച്ച് ഈ അവാർഡ് വിതരണം ചെയ്യും. പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും മൊമെന്റോയും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് ഈ അവാർഡ്.
കൊടുക്കാനുള്ള കൊടുക്കുന്ന അവാർഡ് ദാനം നടത്തുന്ന
ഇല്ല.
മന്ത്രിയാണ്.
മന്ത്രി.
തീരുമാനിച്ചിട്ടില്ല. ഡിസംബർ അവസാനം, കാരണം ഇപ്പൊ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നവർക്ക് ചില സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ചോദിച്ചത്
അമ്പത്തൊന്ന് പുസ്തകങ്ങളാണ് നമുക്ക് ലഭിച്ചത്.
അതെ
മികച്ച നിലവാരം പുലർത്തിയെന്ന് കുറവായിരുന്നു.
അതെ.
അഭിപ്രായമുണ്ട്. എന്തുകൊണ്ടാണ് എൺപത്തൊന്ന്
അവർ ഏകകണ്ഠമായിട്ടാണ് ഈ മാധവൻ പുറച്ചേരിയുടെ
നോട്ടാണ് ഞാൻ വായിച്ചത്.
ഒരു വിലയിരുത്തല് മനുഷ്യൻ, സമൂഹം, സംസ്കാരം, ചരിത്രം, പ്രകൃതി എന്നീ അനുഭവങ്ങളുടെ സൂക്ഷ്മതലങ്ങളെ സമന്വയിപ്പിക്കുന്ന സാന്ദ്രവും സംക്ഷിപ്തവുമായ വാങ്മയ ചിത്രങ്ങളാണ് മാധവൻ പുറച്ചേരിയുടെ കവിതകളെന്ന് ജൂറി വിലയിരുത്തി. ഉത്തര കേരളത്തിന്റെ ചരിത്രത്തിലൂടെ സംസ്കാരത്തിലും പുരാവൃത്തത്തിലും ആഴത്തിൽ വേരോടിയ ഈ കവിതകളിൽ സ്ത്രീപക്ഷ ദർശനത്തിന്റെയും പരിസ്ഥിതി വിവേകത്തിന്റെയും ജനകീയ രാഷ്ട്രീയത്തിന്റെയും മതേതര ജീവിതത്തിന്റെയും അന്തർധാരകളുണ്ട് എന്നും സമിതി വിലയിരുത്തി.
മാധവൻ പുറച്ചേരി പുറച്ചേരിയുടെ ഒരു ബയോഡാറ്റ. മാധവൻ പുറച്ചേരി, ഏഴിലോട്. അച്ഛൻ ഇ വി ഗോവിന്ദൻ നമ്പൂതിരി, അമ്മ ഗംഗ അന്തർജനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് തൊട്ട് ആനുകാലികങ്ങളിൽ എഴുതി വരുന്നു. കവിതാ സമാഹാരങ്ങൾ പ്രവാസിയുടെ മൊഴികൾ, പെയിൻ കില്ലർ, സൈക്കിൾ യാത്രയിൽ, പൊന്ന് പൊന്നെ പൊന്നെ, ഈ ഞായറാഴ്ചകളെ നോക്കൂ, വർക്കിയുടെ വെളിപാട്, വെളിപാട് പുസ്തകം, പതാകകൾക്കിടയിൽ, മൊബൈലിൽ ഒരു യക്ഷൻ, ഉച്ചിര, ഓർമ്മക്കുറിപ്പുകൾ, അമ്മയുടെ ഓർമ്മ പുസ്തകം. പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ളത് Professor Joseph Mundassery award, N V Krishna Warrier award, Ankanam Sahitya award, Yuvakala Sahithi Vayalar പുരസ്കാരം, മഹാകവി കുട്ടമത്ത് അവാർഡ്, സഹോദരൻ അവാർഡ് തുടങ്ങിയവ നേടിയിട്ടുണ്ട്.
നമ്മൾ കേസരിയുടെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി, കാരണം മലയാള നാട് കണ്ട ഏറ്റവും നല്ല പത്രപ്രവർത്തകനും അതുപോലെ തന്നെ
വിമർശകനും ചിന്തകനും ഗവേഷകനും ഒക്കെ
ആശയവും എല്ലാം അറിയപ്പെടുന്ന മലയാള നാട് ഏറ്റവും അറിയപ്പെടുന്ന ജീവിതത്തിലെ അവസാന
അറിയാലോ,
കേസരിയെ പറ്റി പറയേണ്ട കാര്യമൊന്നുമില്ല.
നാളുകളിൽ ചെലവഴിച്ചത് പറവൂരിലാണ്, മാടവനപ്പറമ്പിൽ. അദ്ദേഹത്തിന്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് യുവകലാസാഹിതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് നമ്മൾ ഇങ്ങനൊരു അവാർഡിന് തുടക്കം കുറിച്ചത്.
ഒരു പത്രക്കാരുള്ളതും പറയേണ്ട കാര്യമില്ലല്ലേ.
സുനിൽ പേടത്തിന് ഇതില് ആയിട്ടുണ്ട്. ഇതിനൊക്കെ എം ടി വരെ ഈ നമ്മുടെ ഭാഗമാണ്.
കെ പി സുധരയ്ക്ക്
എം ടി എം ടി വന്ന അന്ന് കൊടുത്തു.
വായിച്ചു.
ഇന്ന് വായിക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് ശൂർപ്പണഖ നോവൽ നോവലിന് പ്രസന്നൻ ചമ്പക്കരയ്ക്ക്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ആകാശചാരികൾ ചെറുകഥാ സമാഹാരത്തിന് കെ പി സുധീരയ്ക്ക്. അന്ന് നമ്മുടെ എം ടി പറവൂരിൽ വന്ന് അവാർഡ് കൊടുത്തത് അതൊരു സംഭവമാണ്. അതിനുശേഷം അഗ്നിപഞ്ചകം കവിതാ സമാഹാരത്തിന് ഉണ്ണികൃഷ്ണൻ കാഞ്ഞിരത്താനത്തിന്, വിലാസിനിയുടെ ആഖ്യാനകല നിരൂപണ പഠനകൃതിക്ക് പ്രൊഫസർ ടി മീരാകുട്ടിക്ക്, പെണങ്ങുണ്ണി ബാലസാഹിത്യ കൃതിക്ക് കുരീപ്പുഴ ശ്രീകുമാറിന്, കഥാപ്രസംഗ സമഗ്ര സംഭാവനകൾ വിലയിരുത്തി കെടാമംഗലം സദാനന്ദ മാഷിന്, മുഖാം.
കുഴപ്പമില്ല.